ഈ സാധനം ഇപ്പോൾ ഇവിടെ ഇട്ട കാർപ്പറ്റ് നിങ്ങൾ എവിടെ നിന്നായാലും, കേരളത്തിൽ എവിടെ നിന്നായാലും ഈ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്ത് കുറഞ്ഞിരിക്കുവാണെങ്കിൽ മാത്രം നിങ്ങൾ ഇവിടുന്ന് സാധനം എടുത്താൽ മതി. കേരളത്തിലെ ഒരുപാട് മസ്ജിദുകളിലേക്ക് കാർപ്പറ്റ് സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ കാർപ്പറ്റാണ് ഒട്ടുമിക്ക പള്ളികളിൽ എല്ലാം ഇടുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി സാധനം ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ്. നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ റിയ ഏജൻസിയിലാണ്. ഇത്ര വില കുറച്ച് ഇത്ര ഹൈ ക്വാളിറ്റി സാധനം എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ ഈ സാധനങ്ങളെന്ന് പറയുമ്പോൾ ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുക. ഡയറക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ പള്ളികൾക്ക്, അതായത് മാർജിന് തീരെ മാർജിൻ കുറച്ച് നമ്മൾ സാധനം കൂടുതൽ സാധനം വിറ്റ് ചെറിയ മാർജിൻ, അപ്പോൾ മാർജിൻ ഇല്ലാതെ കച്ചവടം ചെയ്യുക.
അതെ, മാർജിൻ ഇല്ലാതെ കച്ചവടം ചെയ്യും, കച്ചവടം ചെയ്യാണ്.
അതുകൊണ്ട് നമുക്ക് വരുന്ന സാധനങ്ങൾ അപ്പോഴപ്പോഴും തീരുകയാണ്.
ആ,
ഇപ്പോൾ നമ്മുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു 38 രൂപ തൊട്ട് നമുക്ക് തുടങ്ങി ഒരു 95 രൂപ 100 രൂപയ്ക്ക് താഴെയുള്ള ഏറ്റവും ടോപ്പ് ക്വാളിറ്റിക്ക് 100 രൂപ. പുറത്തൊക്കെ നല്ല വിലയുണ്ട്.
അതെ,
ആ സാധനമൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് താഴെ. കാര്യം എന്ന് പറഞ്ഞാൽ പള്ളികൾ, ഒരുപാട് പള്ളികളുണ്ട്, നല്ല സാമ്പത്തികമുള്ള പള്ളികളുണ്ട്, ഒരുപാട് വരുമാനമൊക്കെ കിട്ടുന്ന തീരെ കുറഞ്ഞതുമുണ്ട്.
ആ, അതെ,
അപ്പോൾ അവർക്കും ഈ സാധനം വാങ്ങിയിടത്തക്ക രീതിയിലാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ശരി, അതെ. ലോകത്തിൽ മറ്റൊരു സ്ഥാപനത്തിനും തരാൻ പറ്റാത്ത ഒരു പ്രത്യേകത അല്ലേ?
അത് തീർച്ചയായിട്ടും.
ആ പ്രത്യേകത എന്ന് പറയാം.
ഇതെന്ന് പറയുമ്പോൾ നമ്മൾ വിൽക്കുന്ന റേറ്റിന് വേറെ ആർക്കും കൊടുക്കാൻ പറ്റും. ഒന്ന്, രണ്ടാമത് ഈ വണ്ടികൾ വരുന്നത് ട്രാൻസ്പോർട്ടിംഗ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ഒരു കണ്ടെയ്നർ വരുന്നതും അല്ലാതെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ട്രാൻസ്പോർട്ടിൽ കയറ്റി വരുന്നതുമായിട്ടൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ, അതെ അതെ അതെ,
ആ വ്യത്യാസമാണ് നമ്മൾ തീർച്ചയായിട്ടും ഈ കസ്റ്റമേഴ്സിന് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ആ,
ഇപ്പോൾ സാധാരണ ചില കടകളിലൊക്കെ എന്ന് പറയുമ്പോൾ മറ്റൊരു ഏജൻസി ഇറക്കി കൊടുക്കുക, അവർ ഇറക്കി അവർ ഗോഡൗണിൽ ഇറക്കിയിട്ട് അടുത്ത വാഹനത്തിനകത്ത് കയറ്റി പാർസൽ സർവീസിലൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഭയങ്കരമായ ഡിഫറൻ്റ് ആവും.
അതെ,
പിന്നെ ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നവരുടെ മാർജിൻ, പിന്നെ ഈ കടക്കാരുടെ മാർജിൻ, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരിക്കലും നമ്മളെ കമ്പയർ ചെയ്ത് അവർക്ക് വിൽക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഒരു സാധാരണക്കാരൻ്റെ നിലയിൽ ഒരു വെല്ലുവിളി തന്നാൽ സ്വീകരിക്കുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സ്വീകരിക്കും.
ഉറപ്പായിട്ടും സ്വീകരിക്കും. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ ഏതെങ്കിലും മസ്ജിദുകളിൽ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും മസ്ജിദുകളിൽ അവർ ഇട്ട സാധനം തന്നെ ഇവിടെ കൊണ്ടുവന്നാൽ ഏറ്റവും കേരളത്തിൽ ഏറ്റവും കിട്ടാവുന്ന ഏറ്റവും റേറ്റ് കുറച്ച് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഈ സാമ്പിൾ അവർ കൊണ്ടുവന്നാൽ ആ സെയിം സാധനം, സെയിം സാധനം
കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ആ സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. അവരുദ്ദേശിക്കുന്ന വിലയിലൊക്കെ ഒരുപാട് താഴ്ത്തി അവർ മറ്റുള്ളിടത്ത് പോയി അന്വേഷിച്ചിട്ട് വരുന്നതിൽ ഒരുപാട് വില കുറച്ച് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ സാധനം മോശം
പല കാർപ്പറ്റും എന്ന് പറഞ്ഞാൽ ഇരിക്കുമ്പോൾ പതുങ്ങിയിരുന്നാൽ അതേപോലെ തന്നെ അങ്ങ് ഇരിക്കും.
ഇരിക്കും. ആ,
അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും നോക്കി തന്നെ വാങ്ങണം.
വാങ്ങണം
നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും ന്യൂ കളക്ഷൻസും ന്യൂ സെലക്ഷൻസ്, ക്വാളിറ്റിയിലും മെച്ചം, വിലയിലും വില ഏറ്റവും കുറഞ്ഞ വില.
ആണ്. ഓക്കെ, വിലയും കുറവ്. അപ്പോൾ ഇത് ഒത്തിരി കളറുണ്ടല്ലേ?
ഒരുപാട് കളറുണ്ട്.
ഒത്തിരി കളറുണ്ട്.
ചെറിയ ചെറിയ വിലയ്ക്കുള്ള കാർപ്പറ്റിൽ ഒരുപാട് കളറുണ്ട്.
ആ ആ,
ക്വാളിറ്റിയുള്ള മെറ്റീരിയലിലും ഒരുപാട് കളറും ഡിസൈനും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ ഒത്തിരി സാധനം കാണിക്കുന്ന ഈ ഒരു വീഡിയോ ഒന്നും പറ്റത്തില്ല, കളർ കാണിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം കളറുണ്ട്.
ഒരു വീഡിയോ ഉണ്ടോ രണ്ട് വീഡിയോ ഉണ്ടോ എന്ന് ഇതിൻ്റെ കളറൊന്നും മൊത്തം കാണിക്കാൻ നമുക്ക് പറ്റത്തില്ല.
എത്ര.
ഒരുപാട് കളറുണ്ട്.
അപ്പോൾ ഇതെല്ലാം പല പല വെറൈറ്റി, പല പല കളറുകൾ അല്ലേ?
ഇത് നമ്മൾ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ ഷോറൂമിനകത്ത് ചെറിയ സ്ഥലമേ ഉള്ളൂ.
ആ,
നമ്മുടെ ഗോഡൗണിനകത്ത് ഒരുപാട് സാധനം ഇരിപ്പുണ്ട്.
ഓക്കെ,
ഇതിപ്പോൾ സെലക്ഷനിൽ കുറച്ച് മാത്രമേ നമ്മളിത് കൊണ്ടുവച്ചിട്ടുള്ളൂ, ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ഡിസ്പ്ലേ ചെയ്തേക്കുവാ. അതെ.
ഗോഡൗണിൽ ഒരുപാട് നിങ്ങൾ ഏത് സാധനം ചോദിച്ചു വരുന്നു അതിൻ്റെ ഡിസൈൻ നമ്മുടെ കയ്യിലുണ്ട് തീർച്ചയായിട്ടും.
ആ, അപ്പം ഈ കാർപ്പറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന പള്ളിക്കാർ, മസ്ജിദ് കമ്മിറ്റിക്കാർ.